ഏറ്റവും നന്നായിട്ട് സിനിമ ചെയ്യ അങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അതെങ്ങനെയായിരുന്നു എന്നുള്ളത് എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ചോദിച്ചാലും അറിയുള്ളൂ എനിക്ക് എന്റെ ധർമ്മത്തിനെ കുറിച്ച് ഇൻഡസ്ട്രി ഹിറ്റ് ഒക്കെ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്ത് അതായത് പോലത്തെ കഥാപാത്രങ്ങളും സിനിമയിലെ കഥാപാത്രങ്ങളൊന്നും എന്നെ തേടി വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ എല്ലാ നടന്മാരും അല്ലെങ്കിൽ പുതിയ നടന്മാരൊക്കെ എല്ലാവരും പാറ്റിൻ സിനിമകളുടെ പുറകാണ് പക്ഷെ ഡയറക്ടർ ഇത്രയും റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തിട്ടും കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ നല്ല കഥാ കഥാപാത്രങ്ങളാണ് തേടിയിരിക്കുന്നത് അപ്പം ഈ ഒരു വൃഷവം എന്ന് പറഞ്ഞ സിനിമയിൽ തന്നെ ലാർജ്ജാൻ ലൈഫ് ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത് പക്ഷേ ഇപ്പം ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ആക്ടിങ്ങിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിട്ട് തോന്നി അപ്പം ഈ പടം എങ്ങനെയാണ് ഡയറക്ടർ അല്ലെങ്കിൽ വലിയ സിനിമകൾ ചെയ്യുമ്പോൾ കഥാപാത്രം ആണോ നോക്കുന്നത് അല്ലെങ്കിൽ ലാർജർ ഡാൻ ലൈഫ് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലാണോ നമുക്ക് ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ അതിന് കുറച്ച് പ്രത്യേകതകളില്ലായിട്ട് തോന്നി ഒരു നോർമൽ സിനിമയുടെ കഥയായിട്ടല്ല റീഇൻകാർണേഷനെ കുറിച്ചുള്ള സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഡിഫറെന്റ് റീഇൻകാറിനേഷൻ ആണെന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും കാര്യം രണ്ട് ഈ പറയുന്ന കഥയാണ് സോ അതില് ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞത് തന്നെ എൻ്റെ വൈസ് കോണ്ടെ ലവ് എന്ന് പറയുന്നതിന് വലിയൊരു സ്ഥാനം അച്ഛൻ മകൻ എന്നൊക്കെ പറയുന്ന റിലേഷൻഷിപ്പിന് വലിയ സ്ഥാനം ഞാൻ പറയാം സോ മെനി ആക്ഷൻസ് സാധാരണ സിനിമകളാണ് അതായത് കൂടുതലായിട്ട് ആക്ഷൻ ഒക്കെ ഒരു ഡിഫറെൻ്റ് പീനിയുള്ള സിനിമ ആണ് അത്രയും സിനിമകൾ ഞാൻ അധികം ചെയ്തിട്ടില്ല ഓഫ് കോഴ്സ് ഓൾവേസ് ഐ സേ ഐ ട്രസ്റ്റ് മൈ ഡയറക്ടർ മോർ ദാൻ എനി അതർ തിങ് ഐ ട്രസ്റ്റ് മൈ ഡയറക്ടർ എന്ന് പറയും സോ ഐ ഹാവ് ദറ്റ് കൈൻഡ് ഓഫ് കോൺഫിഡൻസ് വിത്ത് നന്ദ കിഷു അതുകൊണ്ടാണ് ഈ സിനിമ ആക്സെപ്റ്റ് ചെയ്തത് അത് സിനിമ കണ്ടിട്ട് പറയാൻ പറ്റുള്ളൂ അത് എത്രത്തോളം സക്സസ്ഫുൾ എന്നൊക്കെ ഉള്ളത് സിനിമയുടെ റണ്ണിങ്ങിനായി പറ്റിയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല ബട്ട് ഫോർ മീ ഈ സിനിമ നല്ലൊരു കഥയായിട്ട് തോന്നി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തോന്നി അതിൻ്റെ അതൊരു ഇമോഷണൽ വാല്യൂ ഉള്ള സിനിമയായിട്ട് തോന്നി സോ ഐ ഡി ഒരുപാട് നമ്മളിപ്പോ ഒരു സിനിമ കഴിഞ്ഞാണോ മമ്മൂക്കയുടെ ഒരു അഭിമുഖത്തിൽ മമ്മൂക്ക പറഞ്ഞു ലാലട്ട മമ്മൂക്കുഖത്തിൽ മമ്മൂക്ക പറയാൻ പറ്റുന്നു ഒരു കഥ എഴുതുമ്പോൾ എനിക്കായിട്ട് ഒരിക്കലും ഒരു കഥ എഴുതരുത് അല്ലെങ്കിൽ എന്നെ കണ്ടിട്ട് ഒരിക്കലും ഒരു കഥ എഴുതരുത് ആ കഥയിൽ ഒരു കഥാപാത്രമാണ് എന്ന് തോന്നിയാൽ മാത്രമേ ചെയ്യാവൂ അപ്പൊ വ്യാഴായിട്ടും ചെയ്യുന്ന ഓരോ സിനിമകളും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് കഥാപാത്രം മാറുമ്പോൾ അത്ര തിയേറ്ററിലും ഒരുപാട് ട്രെയിലർ കാണുമ്പോഴും നമുക്ക് പല ആക്ഷൻ ഓർമ്മ വരുന്നുണ്ട് അപ്പൊ ഇതിലെങ്ങനെ ഉണ്ടായിരുന്നു കാണുമ്പോൾ ഫീലിംഗ് കിട്ടുന്നുണ്ട് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് അതിന്റെ നേരത്തെ പറഞ്ഞു ഇതൊരു സാധാരണ സിനിമ ആയിട്ട് തോന്നിയില്ല ക്ഷൻസിന്റെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സിനിമയാണ് നമ്മൾ സാധാരണ കാണാത്ത ആക്ഷൻസ് ഉണ്ട് ലൈക്ക് അതായത് ബിരിയ ഫിലിമൊക്കെ ഉണ്ടല്ലേ അപ്പം അത് തന്നെയാണ് എൻ്റെ പ്രത്യേകത ഞാൻ കൂടുതൽ ഡിഫൈൻ ചെയ്യാൻ എനിക്കറിയില്ല എൻ്റെ കണ്ടന്റ് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പം ഇത് ഒരു കഥ എനിക്ക് വേണ്ടി എഴുതിയ കഥയല്ല ഒരു കഥയിലേക്ക് അവരെന്നെ ക്ഷണിക്കുകയായിരുന്നു വി ഹാവ് എ സ്റ്റോറി ലൈക്ക് ദിസ് കാൻ ആക്ട് അല്ലെ ദിസ് സ്റ്റോറി ഇസ് നോട്ട് റിട്ടേൺ ഫോർ മോഹൻലാൽ എനിക്ക് വേണ്ടി എഴുതിയ കഥയല്ല ഐ തിങ്ക് ആം Am I right, Anda? You wrote a story, then you invited me to that film. So he can give more ideas on this. Just tell. Me. They wanted to know. Yeah, yeah, I understood the question. I can uh, understand clear Malayani. So, sir, uh, to answer your question, uh, when we write a subject, it will be about a king who is like this. So, after you are drafting, and after you cannot draft something keeping some particular uh, aesthetics in mind. Then your story will be inclined towards that particular uh, entity or person or uh, drive. But when you want to write a story in the purest of form, then there will be no imagination. So after the story is done, when you look at the story and when you say that who can do this, who can pull it off? <laughs> then there was no doubt, no question, it was only love and sir. I did not see another alternate actor for that. േഷൻ ചെയ്തു അപ്പം അതിനകത്ത് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമലി ബോണ്ട് ഫീൽ ചെയ്യും നിങ്ങളുടെ ലാലട്ടന്റെ കൂടെ ആക്ട് ചെയ്യുന്ന ആളുടെ ലാലട്ടൻ അത്രയും ബോണ്ട് ഫീൽ ചെയ്യുന്നുണ്ട് അതിന്റെ ഒരു മാജിക് എന്താണ് ഇപ്പൊ സംഗീതമായിട്ടായാലും பண்டோட்ல ஜெதிச்சட்டம் திருஞ்ஜெட்டன் அங்க எல்ல லெஜென்ட்ஸினுடைய உல்பட கிட்லட் மூண்ட் பீரியட்ல அந்த ஆ ஒரு மேட்ச் கிந்தானு தெரியணும் இது அவரோட சோயிக்க கேட்ட சோதியா லஃபே இந்த சோய்சைய ஞாபகம் when i was doing films with big actors like prabhu rashish sir or shivaji reddation sir or adivada pachan or rashkumar sir or nageshon sir അവരെങ്ങനെയാണ് എന്നെ കണ്ടിരുന്നത് എന്നെ എത്ര നന്നായിട്ടാണ് അവരെ സ്നേഹിച്ചിരുന്നത് എത്ര നന്നായിട്ടാണ് അദ്ദേഹം ഒരു സിനിമയിലേക്ക് പുതുതായിട്ട് പോകുന്ന ഒരു ന്യൂ ആക്ടർ എന്ന രീതിയിൽ അവര് നമ്മളെ ഒരു തരത്തിലും അവർ പുതിയ ആക്ടറാണ് അവർ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല എന്താ പറയേണ്ടത് എന്റെ ധർമ്മമായിട്ട് ഞാൻ കാണുന്നു എന്റെ കൂടെയുള്ള വലിയ ഇഷ്ടമായിട്ട് ഏറ്റവും നന്നായിട്ട് സിനിമ ചെയ്യുക അങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റും അത് എങ്ങനെയായിരുന്നു എന്നുള്ളത് എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ചോദിച്ചാലേ അറിയുള്ളൂ കുറിച്ച് ഏറ്റവും എല്ലാ കോമ്പിനേഷനും പറയാൻ ോ ഓരോ സിനിമ അങ്ങനെയാണല്ലോ നമ്മളിപ്പോ ഋഷഭയെ കുറിച്ച് അല്ലേ സംസാരിക്കുന്നത് ഋഷഭയിൽ നല്ല വളരെ എന്താണ് ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് സീക്വൻസുകൾ ഉണ്ട് നമുക്ക് മെമ്മറിയിൽ ഇപ്പൊ കൂടി എത്തുന്നത് ഋഷഭയിലെ സീനുകളാണ് No, he was. It was actually one of the most memorable experiences, and I'm a very nervous kind of person. But uh, with sir he would immediately just became like a friend. I was so comfortable, and we would joke around, and every time like we would have a good dialogue, and sir would uh, uh, rehearse lines. And my Malayalam is weak, but I'm trying to learn. But uh, sir would uh, tell me how to say it, and it was.

ഫസ്റ്റ് ലാലൻ സ്പീച്ചിൽ തന്നെ ലാലട്ടന്റെ ആക്ടിങ്ങിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു സോ ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ഹീറോ ലാലട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് സോ ഐ ടോൾഡ് ഇൻ മൈ ഫസ്റ്റ് ലൈൻ ഹീസ് ഗോഡ് ഓഫ് വാട്ട് എ ഡയറക്ടർ ഓർ ഡ്രീം മോർ ഹീസ്റ്റ് When the God Himself is acting for you, like uh, every scene you write will go to the next level. It is a blessing in disguise, as uh, Sir told me. See, there are uh, 100 million people in uh, India. At least uh, 10 lakh people want to be a director. At least one lakh people are directing. At least 10,000 have done cinema. Thousand are recognized. Hundreds have been a stars. In that hundred, if lalzar has done. 200 films in that 100 directors are there even when i am not there my name will be associated with working with such a god of acting and legend that is more than enough for my life <laughs> because we like to hear people talk about uh, Lallan. So <laughs> I know that question is uh, very common, but then they would like to hear your experience working with him. Um, I think we all fall short of words whenever we we talk about somebody like him—the the Magnum Opus personality that he has. Um, when you're in the presence of somebody who is such an outstanding performer, such an outstanding human being. Um, I always ask him one question. Should I tell them when I keep asking you regularly? You, you can I, tell us. <laughs> you should I ask him, tell us. I ask Sir one question. Everybody has 24 hours in a day. How do you do all the things that you do in that same 24 hours? Like he's an entertainer, performer, magician, um, dancer, he's a singer, he's doing. I'm a chef. So. I'm sure this this is a known factor that everybody knows, but it really um, it intrigues me. And every time we were shooting, we would see a new video or we would see something that he's doing constantly. You know, um, for somebody who is who's done so many films and so many achievements, I just did i don't know how you do it in 24 hours because everybody has only 24 hours. so this is something that all of us will agree to do. So I'm, I'm amazed. and uh, we have to congratulate him for his award as well. please, a huge round of applause. another feather in the multiple feathers of the caps. it was amazing working with him. i started my career in the malayalam film industry with sir. and uh, every day you learn so much from uh, magnus magnum opus personalities like lansa so i think it was amazing. and malayalam has given me so much love this year. this year has been fantastic with heriapura and now with Rishabha. so i'm excited and i love doing malayalam films. so i hope everybody loves us and we had, a, we had a great time doing the film. so i'll give you an answer for you. so she just keep on asking. you have 24 hours. and uh, it's not a secret. you can also do. I asked the Almighty something like for the time or something. So he asked me if I had the inclination. I had the time, so I had that inclination, and he gave me the time. Thank you very much.